ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. 57-ാമത്തെ ദശകം 6-ാമത്തെ ശ്ലോകത്തിലിருந்து 10-ാമത്തെ ശ്ലോകം വരെ. കൽപ്പിത വിജേതൃവഹനേ സമരേ പരയൂതകം സുദയിതതരം ശ്രീധാമനമദത്താഃ പരാജിതോ ഭക്തദാസതാം പ്രദയൻ. കൽപ്പിത വിജേതൃവഹനേ സമരേ പരയുധകം സ്വദയിതതരം ശ്രീധാമനമദത്താഃ പരാജിതോ ഭക്തദാസതാം പ്രദയൻ. ജയിച്ചവനെ തോറ്റവൻ ചുമലിലേറ്റാമെന്ന നിശ്ചയത്തോടുള്ള ആ ലീലാപരമായ യുദ്ധത്തിൽ നിൻതിരുവടി പരാജിതനായി ഭക്തദാസൻ എന്നതിനെ പ്രസിദ്ധമാക്കി ചെയ്തുകൊണ്ടുള്ള എതിർകക്ഷിയുള്ള നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായ ശ്രീദാമാവെന്ന ബാലനെ വഹിച്ചു. ജയിച്ചവനെ അവർ രണ്ടുപേരും മുഷ്ടിയുദ്ധം നടത്തുകയാണല്ലോ എല്ലാവരും കൂടി, എല്ലാ കുട്ടികളും. അപ്പോൾ ജയിച്ചവനെ തോറ്റവൻ ചുമലിലേറ്റാമെന്ന നിശ്ചയത്തോടു കൂടിയുള്ള ആ ലീലാപരമായ യുദ്ധത്തിൽ നിന്തിരുവടി പരാജിതനായി ഭക്തനാസൻ എന്നതിനെ പ്രസിദ്ധമാക്കി ചെയ്തുകൊണ്ട് എതിർകക്ഷിയിലുള്ള തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായ ശ്രീധാമാവ് എന്ന ബാലനെ വഹിച്ചു. ഏവം ബഹുഷു വിഭുമൻ ബാലേഷു വഹത്സു വഹ്യമാനേഷു രാമവിജിതഃ പ്രലംബോ ജഹാരതം ദൂരതോ ഭവദ്ഭീത്യാഃ. ഏവം ബഹുഷു വിഭുമൻ ബാലേഷു വഹത്സു വാഹ്യമാനേഷു രാമവിജിതഃ പ്രലംബോ ജഹാരതം ദൂരതോ ഭവദ്ഭീത്യാഃ. ഏവം ബഹുഷു വിഭുമൻ ബാലേഷു വഹത്സു വഹ്യമാനേഷു രാമവിജിതഃ പ്രലംബോ ജഹാരതം ദൂരതോ ഭവദ്ഭീത്യാഃ. അല്ലയോ മഹാത്മാവേ, ഇപ്രകാരം വളരെ കുട്ടികൾ ചുമക്കുന്നവരായും ചുമക്കപ്പെടുന്നവരായും തീർന്നിരുന്ന അവസരത്തിൽ ബലരാമനാൽ തോൽപ്പിക്കപ്പെട്ട പ്രലംബൻ ഭവാനെയുള്ള ഭയനിമിത്തം അവനെ വളരെ ദൂരത്തേക്ക് ചുമന്നു കൊണ്ടുപോയി. അല്ലയോ മഹാത്മാവേ, ഇപ്രകാരം വളരെ കുട്ടികൾ ചുമക്കുന്നവരായും ചുമക്കപ്പെടുന്നവരായും തീർന്നിരുന്ന അവസരത്തിൽ ബലരാമനാൽ തോൽപ്പിക്കപ്പെട്ട പ്രലംബൻ ഭവാനെയുള്ള ഭയം നിമിത്തം അവനെ വളരെ ദൂരത്തേക്ക് ചുമന്നു കൊണ്ടുപോയി.
ത്വദ്ദൂരം ഗമയന്തം ത്വം ദൃഷ്ട്വാ ഹലിനിവിഹിതഗരിമഭരേ ദൈത്യഃ സ്വരൂപമാഗാത് യദ്രൂപാത് സ ഹി ബലോപി ചകിതോഭൂത്. ത്വദ്ദൂരം ഗമയന്തം ത്വം ദൃഷ്ട്വാ ഹലിനിവിഹിതഗരിമഭരേ ദൈത്യഃ സ്വരൂപമാഗാത് യദ്രൂപാത് സ ഹി ബലോപി ചകിതോഭൂത്. ത്വദ്ദൂരം ഗമയന്തം ത്വം ദൃഷ്ട്വാ ഹലിനിവിഹിതഗരിമഭരേ ദൈത്യഃ സ്വരൂപമാഗാത് യദ്രൂപാത് സ ഹി ബലോപി ചകിതോഭൂത്. അങ്ങയുടെ സമീപത്ത് നിന്ന് അകന്നു പോകുന്ന അവനെ കണ്ടിട്ട് ബലരാമൻ തന്റെ ഘനത്തെ വർദ്ധിപ്പിച്ചപ്പോൾ ആ ദാനവൻ സ്വന്തം രൂപത്തെ പ്രാപിച്ചു. ആ രൂപത്തെ കണ്ടിട്ട് ആ ബലഭദ്രനും കൂടി ഭയമുള്ളവനായി ഭവിച്ചു. അങ്ങയുടെ സമീപത്തിൽ നിന്നും അകന്നു പോകുന്ന അവനെ കണ്ടിട്ട് ബലരാമൻ തന്റെ ഘനത്തെ വർദ്ധിപ്പിച്ചപ്പോൾ ആ ദാനവൻ സ്വന്തം രൂപത്തെ പ്രാപിച്ചു. ആ രൂപത്തെ കണ്ടിട്ട് ആ ബലഭദ്രനും ഭയമുള്ളവനായി ഭവിച്ചു. നാലാമത്തെ ശ്ലോകം. ഉച്ചതയാ ദൈത്യതനോഃ ത്വന്മുഖമാലോക്യ ദൂരതോ രാമഃ വിഗതഭയോ ദൃഢമുഷ്ട്യാ ദൃശദൃഷ്ടം സപദി പിഷ്ടവാനേനം. ഉച്ചതയാ ദൈത്യതനോഃ ത്വന്മുഖമാലോക്യ ദൂരതോ രാമഃ വിഗതഭയോ ദൃഢമുഷ്ട്യാഃ ദൃശദുഷ്ടം സപദി പിഷ്ടവാനേനം. ഉച്ചതയാ ദൈത്യതനോഃ ത്വന്മുഖമാലോക്യ ദൂരതോ രാമഃ വിഗതഭയോ ദൃഢമുഷ്ട്യാ ദൃശദുഷ്ടം സപദി പിഷ്ടവാനേനം. ആ ബലരാമൻ ദൈത്യദേഹത്തിന്റെ ഉയരം കണ്ട് അങ്ങയുടെ മുഖത്തെ അകലെ നിന്ന് ദർശിച്ചിട്ട് ഭയം അകന്നവനായി കഠിനമായ മുഷ്ടിപ്രഹരം കൊണ്ട് അതിദുഷ്ടവനായ അവനെ പെട്ടെന്ന് ചതച്ചു കളഞ്ഞു. ആ ബലരാമൻ ദൈത്യദേഹത്തിന്റെ ഉയരം കൊണ്ട് അങ്ങയുടെ മുഖത്തെ അകലെ നിന്ന് ദർശിച്ചിട്ട് ഭയം അകന്നവനായി കഠിനമായ മുഷ്ടിപ്രഹരം കൊണ്ട് അതിദുഷ്ടനായ ആ പ്രളംബനെ പെട്ടെന്ന് ചതച്ചു കളഞ്ഞു. 10-ാമത്തെ ശ്ലോകം. ഹത്വാ ദാനവവീരം പ്രാപ്തം ബലമാലിലിംഗിതപ്രേംണാ താവൻ മിലതോരുവ്യയോ വയോഃ ശിരസി കൃതാ പുഷ്പവൃഷ്ടിരമണഗണൈഃ. ഹത്വാ ദാനവവീരം പ്രാപ്തം ബലമാലിലിംഗിതപ്രേംണ താവൻ മിലതോരുവയോഃ ശിരസി കൃതാ പുഷ്പവൃഷ്ടിരമണഗണൈഃ. ഹത്വാ ദാനവവീരം പ്രാപ്തം ബലമാലിലിംഗിതപ്രേംണ താവൻ താവന്മിലതോരുവയോഃ ശിരസി കൃതാ പുഷ്പവൃഷ്ടിരമണഗണൈഃ ഹത്വാ ദാനവവീരം പ്രാപ്തം ബലമാലിംഗിതപ്രേംണ താവന്മിലതോരുവയോഃ ശിരസി കൃതാ പുഷ്പവൃഷ്ടിരമണഗണൈഃ. അസുരവീരനെ നിഗ്രഹിച്ചിട്ട് വന്നു ചേർന്ന ബലഭദ്രനെ നിന്തിരുവടി വാത്സല്യത്തോടെ ആലിംഗനം ചെയ്തു. ആ സമയത്ത് ഒരുമിച്ച് ചേർന്നിരുന്ന നിങ്ങൾ ഇരുവരുടെയും ശിരസിൽ ദേവന്മാരാൽ പുഷ്പവർഷം ചെയ്യപ്പെട്ടു. അസുരവീരനെ നിഗ്രഹിച്ചിട്ട് വന്നു ചേർന്ന ബലഭദ്രനെ നിന്തിരുവടി വാത്സല്യത്തോടെ ആലിംഗനം ചെയ്തു. ആ സമയത്ത് ഒരുമിച്ച് ചേർന്നിരുന്ന നിങ്ങൾ ഇരുവരുടെയും ശിരസിൽ ദേവന്മാരാൽ പുഷ്പവർഷം ചെയ്യപ്പെട്ടു. 11-ാമത്തെ ശ്ലോകം. ആലംബോ ഭുവനാനാം പ്രാലംബം നിധനമേവ മാരചയന് കാലം വിഹായ സദ്യോ ലോലംബരുജേ ഹരേ ഹരേ ക്ലേശാൻ. ആലംബോ ഭുവനാനാം പ്രാലംബം നിധനമേവ മാരചയന് കാലം വിഹായ സദ്യോ ലോലംബരുജേ ഹരേ ഹരേ ക്ലേശാൻ. ആലംബോ ഭുവനാനാം പ്രാലംബം നിധനമേവ മാരചയന് കാലം വിഹായ സദ്യോ ലോലംബരുജേ ഹരേ ഹരേ ഹേ ക്ലേശാൻ. വരിവണ്ടിന്റെ ദേഹശോഭയോടുകൂടിയ ഭഗവാനെ, ഭുവനങ്ങൾക്കാശ്രയവും ഇപ്രകാരം പ്രളഭവരത്തെ സാധിച്ചവനുമായ നിന്തിരുവടി കാലതാമസം കൂടാതെ ഉടനെ തന്നെ എന്റെ ക്ലേശങ്ങളെ ഉന്മൂലനം ചെയ്യണമേ. വരിവണ്ടിന്റെ ദേഹശോഭയോടുകൂടിയ ഭഗവാനെ, ഭുവനങ്ങൾക്കാശ്രയവും ഇപ്രകാരം പ്രളഭവരത്തെ സാധിച്ചവനുമായ നിന്തിരുവടി കാലതാമസം കൂടാതെ ഉടനെ തന്നെ എന്റെ ക്ലേശങ്ങളെ ഉന്മൂലനാശം ചെയ്യണമേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനെ നമഃ. പിന്നെ ഇന്ന് വായിച്ച 57-ാമത്തെ ദശകത്തിലെ 10 ശ്ലോകങ്ങൾ ചേർത്ത് വായിക്കാം. 57-ാമത്തെ ദശകം പ്രലംബവധ വർണ്ണനം. രാമസഖ ക്വാപി ദിനേ കാമദ ഭഗവൻ ഗതോ ഭവാൻ വിപിനം സുനുഭിരവി ഗോപാനം ഗോപാനാം തേനുഭിരപി സംവൃതോ ലസദ്വേഷഃ. സന്ദർശയൻ ബലായ സ്വൈരം വൃന്ദാവനശ്രിയം വിമലാം കാണ്ഡീരൈഃ സഹ ബാലൈഃ ഭാണ്ഡീരകമാഗമോ വടം ക്രീഡൻ. സന്ദർശയൻ ബലായ സ്വൈരം വൃന്ദാവനശ്രിയം വിമലാം കാണ്ഡീരൈഃ സഹ ബാലൈഃ ഭാണ്ഡീരകമാഗമോ വടം ക്രീഡൻ. താവത്താവകനിധന സ്പൃഹയാലുർ ഗോപമൂർത്തിർദയാലുഃ ദൈത്യഃ പ്രലംബനാമ പ്രലംബബാഹും ഭവന്തമാപേദേ.
ജാനന്നപി വിജാനന്നിവ തേന സമം നിബദ്ധ സൗഹാർദ്ദഃ വടനികടേ വടനികടേ പടുപശുപ വ്യാബന്ധം ദ്വന്ദ്വയുദ്ധമാരബ്ധാഃ. ജാനന്നപ്യ വിജാനന്നിവ തേന സമം നിബന്ധ സൗഹാർദ്ദഃ വടനികടേ പടുപശുപ വ്യാബന്ധം ദ്വന്ദ്വയുദ്ധമാരബ്ധാഃ. ഗോപാ വിഭജ്യ തന്വൻ സംഗം ബലഭദ്രകം ഭവത്കമപി ത്വദ്ബലഭീരും ദൈത്യം ത്വദ്ബലഗതമന്യം അന്യത ഭഗവൻ. ഗോപ്യാം ഗോപാ വിഭജ്യ തന്വൻ സംഗം ബലഭദ്രകം ഭവത്കമപി ത്വദ്ബലഭീരും ദൈത്യം ത്വദ്ബലഗതമന്യമന്യത ഭഗവൻ. ഗോപാ വിഭജ്യ തന്വൻ സംഗം ബലഭദ്രകം ഭവത്കമപി ത്വദ്ബലഭീരും ദൈത്യം ത്വദ്ബലഗതമന്വൻ അന്യത ഭഗവൻ. കൽപ്പിത വിജേതൃവഹനെ സമരേ പരയൂതകം സ്വദയിതതരം ശ്രീധാമനാമദത്താഃ പരാജിതോ ഭക്തദാസതാം പ്രദയൻ. ഏവം ബഹുഷു വിഭുമൻ ബാലേഷു വഹത്സു വഹ്യമാനേഷു രാമവിജിതഃ പ്രലംബോ ജഹാരതം ദൂരതോ ഭവദ്ഭീത്യാ. ത്വദ്ദൂരം ഗമയന്തം ത്വം ദൃഷ്ട്വാ ഹലിനിവിഹിതഗരിമപരേ ദൈത്യഃ സ്വരൂപമാഗാത് യദ്രൂപാത് സ ഹി ബലോപി ചികിതോ ഭൂത്. ത്വദ്ദൂരം ഗമയന്തം ത്വം ദൃഷ്ട്വാ ഹലിനിവിഹിതഗരിമപരേ ദൈത്യഃ സ്വരൂപമാഗാത് യദ്രൂപാത് സ ഹി ബലോപി ചകിതോ ഭൂത്. ഉച്ചതയാ ദൈത്യതനോഃ ത്വന്മുഖമാലോക്യ ദൂരതോ രാമഃ വിഗതഭയോ ദൃഢമുഷ്ട്യാ ദൃശമുഷ്ടം സപദി പൃഷ്ടവാനേനം. ഉച്ചതയാ ദൈത്യതനോഃ ത്വന്മുഖമാലോക്യ ദൂരതോ രാമഃ വിഗതഭയോ ദൃഢമുഷ്ട്യാ ദൃശദുഷ്ടം സപദി പൃഷ്ടവാനേനം. ഹത്വാ ദാനവവീരം പ്രാപ്തം ബലമാലിലിംഗിതപ്രേംണാഃ താവന്മിലതോരുവയോഃ ശിരസി കൃതാ പുഷ്പവൃഷ്ടിരമരഗണൈഃ. ഹത്വാ ദാനവവീരം പ്രാപ്തം ബലമാലിലിംഗിതപ്രേംണാ താവന്മിലതോരുവയോഃ ശിരസി കൃതാ പുഷ്പവൃഷ്ടിരമണഗണൈഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.